പ്രിയമുള്ളവരെ, സമ്മേളനം ആരംഭിക്കുന്നു. എല്ലാവരും കൃത്യമായ ഇരിപ്പിടത്തിലേക്ക് കയറിയിരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ അവസാനത്തെ സെഷനിലേക്കാണ് ഇൻഷാ അല്ലാഹ് നാം പ്രവേശിക്കുന്നത്. അടുത്തതായി വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ്റെ സ്റ്റേറ്റ് കൺവീനർ TK Ashraf Sahib നമ്മളോട് സംസാരിക്കുന്നതാണ്. വ്യത്യസ്തങ്ങളായ ദഅവാ പ്രവർത്തനങ്ങളുമായി കേരളത്തിലും കേരളത്തിന് പുറത്തും ഏറെ പ്രശംസനീയമായ രീതിയിൽ ദഅവാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതാണ് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പീസ് റേഡിയോ നേർവഴി ഒരുപാട് വൈവിധ്യങ്ങളാർന്ന വിഷയങ്ങൾ വളരെ ലളിതമായിട്ടുള്ള രൂപത്തിൽ നിത്യത്തിൽ ദിവസേന എന്നോണം നമുക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ ഒരുപാട് നൂതന സംവിധാനങ്ങൾ ഇന്ന് ഈ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ കീഴിൽ സംവിധാനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നതിൻ്റെ പേരിൽ തന്നെ ഇന്ന് TK Ashraf സാഹിബിന്റെ സാന്നിധ്യം നമുക്കേറെ സന്തോഷം നൽകുന്നതാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലുള്ള ബഹുമാന്യനായ അധ്യക്ഷൻ ഷംസുദ്ദീൻ സാഹിബ്, ഇന്ന് നമ്മോട് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി, മറ്റു സംഘടനാ സാരഥികളെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന രക്ഷിതാക്കളെ, കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഗുരുവായൂരിനടുത്തുള്ള ചൊവ്വല്ലൂർപടി എന്ന ഈ പ്രദേശത്തുള്ള ആളുകൾ ഇന്ന് വലിയ സന്തോഷത്തിലും ആനന്ദത്തിലുമാണുള്ളത്. ഒരു വലിയ സ്വപ്നം ഇവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അതിൻ്റെ ഉദ്ഘാടന കർമ്മം, ഈ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം ഇന്ന് അസർ നമസ്കാരത്തോടുകൂടി ബഹുമാന്യനായ ഹുസൈൻ സലഫി നിർവഹിക്കുകയും അതിൽ 3 പ്രാവശ്യങ്ങളിലായി നാം നമസ്കാരം പൂർത്തിയാക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ സദസ്സിൽ ഇപ്പോൾ നാം വന്നു ചേർന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ്, ഇങ്ങനെ ഒരു പള്ളി വന്ന ഒരു സാഹചര്യത്തിൽ ഈ പള്ളിയുടെ ആദർശം എന്താണ് എന്നതിനെ സംബന്ധിച്ചുകൊണ്ട് തന്നെ വിശദമായ ഒരു സംസാരം നമ്മളെല്ലാവരും ഇവിടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അധികം സംസാരിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പള്ളിയുടെ മാത്രമായ ഒരു പ്രത്യേകതയായി നമുക്ക് പറയാവുന്നത്, എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരമുണ്ട്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം എവിടെ നിന്ന് ലഭിക്കും? ആ ചോദ്യത്തിന് ഈ ചൊവ്വല്ലൂർ പടിയിലുള്ള എല്ലാവർക്കും അതിന് ഉത്തരം നൽകാൻ സാധിക്കും. ഭക്ഷണത്തിനാവശ്യമായ അരിയും പലവ്യഞ്ജന സാധനങ്ങളും എവിടെ നിന്ന് ലഭിക്കും? അതിന് നമുക്ക് ഉത്തരമുണ്ട്. എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ അതിനുള്ള മരുന്ന് എവിടെ നിന്ന് നമുക്ക് ലഭിക്കും? എല്ലാവർക്കും അതിനുത്തരമുണ്ട്. ഭക്ഷണവും വസ്ത്രവും വീടും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ടായിട്ടും രോഗം വരുമ്പോൾ ചികിത്സിക്കുവാനുള്ള അത്യാധുനികമായ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും മനുഷ്യന്റെ മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടാൽ അതെവിടെ നിന്ന് ലഭിക്കും? അതിന്റെ സ്ഥാപനമേതാണ്? അതെവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുക? ഈ ചോദ്യത്തിന് ആധുനികനായ മനുഷ്യന് പോലും ഉത്തരം കണ്ടെത്തുവാൻ ഇന്ന് സാധിക്കുന്നില്ല. അവിടെയാണ് ചൊവ്വല്ലൂർ പടിയിൽ ഇന്ന് സ്ഥാപിതമായിട്ടുള്ള, ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ പള്ളിയുടെ മഹത്വം വിളിച്ചോതുന്നത്. മനുഷ്യന് എല്ലാ വിഭവശേഷിയും ഉണ്ടായാലും, അവന് ഭൗതികമായ എല്ലാ സുഖസൗകര്യങ്ങളുണ്ടായാലും, ആത്മീയമായ നിർവൃതിക്ക് വേണ്ടി, ശാശ്വതമായ മോക്ഷത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സ്വസ്ഥതയ്ക്ക് വേണ്ടിയുള്ള അത് പകർന്നു നൽകുവാനുള്ള ഒരു സ്ഥാപനമാണ് ഇന്ന് ഈ പ്രദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പ്രദേശത്തുള്ള ആളുകളോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇവിടെയുള്ള വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ഖുതുബകൾ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്കത് ജീവിതത്തിൽ തന്നെ ബോധ്യമാകുന്ന ഒരു വിഷയമായിരിക്കും. സമാധാനമാണ് ഈ പള്ളിയിൽ നിന്നും അതിന്റെ ആശയങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുക. ആ സമാധാനം പ്രസരിപ്പിക്കുന്ന ഈ കേന്ദ്രം തീവ്രവാദത്തിനെതിരാണ്, ഭീകരവാദത്തിനെതിരാണ്. ലോകത്ത് ISനെ പോലെയുള്ള തീവ്രവാദ സംഘങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ പലതും വെച്ചുകെട്ടി ഭീതി വളർത്തുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത്തരം കാര്യങ്ങളിൽ വഞ്ചിതരായിക്കൊണ്ട് നമ്മുടെ ഈ പള്ളിയുടെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്കൊക്കെ എന്താണ് ഇസ്ലാമെന്നും ഇസ്ലാമിന് തീവ്രവാദത്തോടുള്ള നിലപാടെന്താണ് എന്നുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു കേന്ദ്രമാകും ഇൻഷാ അല്ലാഹ് ഈ പള്ളി എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇത് സുതാര്യമാണ്. ബഹുമത സമൂഹത്തിൽ ഇവിടെ അമുസ്ലിമീങ്ങൾ, ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഒന്നിച്ച് താമസിക്കുന്ന, ജീവിക്കുന്ന ഒരു നാടാണിത്. ആ നാടിനിടയിൽ ഒരു മുസ്ലിം പള്ളി വരുമ്പോൾ അതൊരു വിഭാഗത്തിന്റെ പള്ളിയായി വരുന്നുവെങ്കിലും അത് എല്ലാവർക്കും ആശ്വാസം നൽകുന്ന, എല്ലാവർക്കും സമാധാനം നൽകുന്ന സമാധാനത്തിന്റെ ഒരു ഗേഹം തന്നെയാണ്. വളരെ തുറന്ന ഒരു പുസ്തകമാണ് ഈ പള്ളിക്കുള്ളത്. ഈ പള്ളിയുടെ ഉള്ളിൽ പറയുന്നത് തന്നെയാണ് ഇതിന് പുറത്തു പറയാനുള്ളത്. അല്ലാതെ രഹസ്യമായി ഒന്നും ഇതിന്റെ ഉള്ളിൽ നടക്കുകയില്ല. കാരണം ഇസ്ലാം പരസ്യമാണ്. ഉള്ളിൽ പറയുന്നത് മാത്രമേ അതിന് പുറത്തും പറയുവാനുള്ളൂ. നമ്മുടെ രാജ്യം, നമ്മുടെ നാട് തെറ്റിദ്ധാരണയുടെ മൂടുപടം പുതച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഏതൊരു സ്ഥാപനം ഉയർന്നു വരുമ്പോഴും എന്തൊരു പരിപാടി വെക്കുമ്പോഴും എല്ലാവരും സംശയത്തോടുകൂടിയായിരിക്കും അതിനെ നോക്കിക്കാണുക. ഈ ശബ്ദത്തിന്റെ പരിധിയിലുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളോടും എനിക്ക് പറയാനുള്ളത്, അകന്നു നിന്ന് കാണുകയല്ല, കേൾക്കുകയല്ല, അടുത്തു വന്ന് ശ്രവിക്കുവാനും കാര്യങ്ങളെ വീക്ഷിക്കുവാനും നമ്മൾ അറിഞ്ഞ ഇസ്ലാം എന്താണ്, ഇവിടെ കാണുന്ന ഇസ്ലാം ഏതാണ് എന്നതിനെ സംബന്ധിച്ച് ജീവിതത്തിലൂടെ ബോധ്യമാകണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഈ പള്ളിക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അഥവാ തെറ്റിദ്ധരിപ്പിക്കുവാൻ ഉള്ള ശ്രമങ്ങളെയെല്ലാം കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയ, വിജയത്തിലെത്തിയ ഒരു പള്ളിയാണ് ഈ ചൊവ്വല്ലൂർ പടിയിലുള്ള പള്ളി. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ബഹുമാന്യനായ ഹുസൈൻ സലഫിയും അതുപോലെ തന്നെ മറ്റു നമ്മുടെ ചില പണ്ഡിതന്മാരും ആ ഒരു സംഘത്തിൽ ഞാനുമുണ്ടായിരുന്നു. ഒരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ, ഈ പള്ളിയുടെ പ്രവർത്തനം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ അന്ന് ഞങ്ങളിവിടെ വന്നിരുന്നു. ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത് ഹുസൈൻ സലഫിയായിരുന്നു. ആ ഒരു സദസ്സിൽ ഞാനും സന്നിഹിതനായിരുന്നു. എന്നാൽ ഇവിടെ നിന്ന് പോയ ശേഷം ഒരു 1-2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളും ഹുസൈൻ സലഫിയുമൊക്കെ കല്ലിനെ പൂജിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടല്ലോ, എന്താണത് പരിപാടി, നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എന്താ സംഭവം എന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റർ എനിക്ക് ഫോർവേഡ് ചെയ്ത് തരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അത് കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഈ ചൊവ്വല്ലൂർ പടിയിലെ പള്ളിക്ക് തറയിടാൻ വേണ്ടി അതിന് ശിലാസ്ഥാപനം നിർവഹിച്ച ആ ഫോട്ടോ ബഹുമാന്യനായ സലഫിയ കല്ലെടുത്ത് വെച്ച് അങ്ങോട്ട് വെക്കുന്ന ആ ഫോട്ടോ അവിടെയുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എടുത്ത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കുകയാണ്. എന്താ പ്രചരിപ്പിക്കുന്നത്? ഇതാ കണ്ടോളൂ, മുജാഹിദുകൾ കല്ല് പൂജിക്കാൻ തുടങ്ങിയിരിക്കുന്നു, കല്ലിനെ ആരാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അവരെ പ്രധാനപ്പെട്ട പണ്ഡിതനാണിപ്പോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത പ്രചാരണം ഫേസ്ബുക്കിൽ ഓൺലൈനിലൂടെ നടത്തി. സഹോദരങ്ങളെ, ഈ ചൊവ്വല്ലൂർ പടിയിലുള്ള നല്ല മനസ്സുള്ള നല്ല ഹൃദയമുള്ള സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കട്ടെ, എന്തായിരുന്നു ആ കാര്യം ഇവിടെ നിർവഹിക്കാത്തവരാരാണുള്ളത്? അതൊരിക്കലും കല്ലുപൂജയല്ല. ഇന്നെല്ലാവർക്കും ബോധ്യമായില്ലേ? അത് കല്ലുപൂജയല്ലെന്ന് മാത്രമല്ല, ആ കരിങ്കല്ലുകൾ അടുക്കി വെച്ച് ആ കരിങ്കല്ലുകൾ കൊണ്ട് തട്ടിയാൽ പൊട്ടാത്ത രീതിയിലുള്ള ഒരു ഭിത്തി ഇതാ ഇവിടെ മനോഹരമായ ഒരു ബിൽഡിംഗ് ഉയർന്നു വന്നിരിക്കുന്നു. അത് കല്ലിനെ ആരാധിക്കുവാനല്ല, കല്ലിനെ പൂജിക്കുവാനല്ല, മറിച്ച് കല്ലിനെയും മരത്തെയും പൂജിക്കുവാൻ പാടില്ല.
അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആ പാറക്കല്ലിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാനും അവന്റെ മുമ്പിൽ മാത്രമേ സുജൂദർപ്പിക്കുവാനും പാടുള്ളൂ എന്ന് മനുഷ്യലോകത്തോട് വിളിച്ചു പറയുന്ന അതേ 5 തവണയും ബാങ്കുലികളിലൂടെ മാത്രമല്ല, ഇവിടെ നടക്കുന്ന ഖുതുബകളിലൂടെ മാത്രമല്ല, ഇവിടെ നടക്കുന്ന പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ആ തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ സന്ദേശം പകർന്നു നൽകുവാനുള്ള ഒരു സ്ഥാപനമാണിത് എന്ന് ഇനിയെങ്കിലും ആർക്കാണ് മനസ്സിലാകാത്തത്? അപ്പോൾ വളരെ നിസ്സാരമായ വിഷയങ്ങൾ പോലും മുന്നിലേക്ക് എടുത്തു വെച്ചുകൊണ്ടാണ് തെറ്റുദ്ധാരണകൾ പടർത്തുവാൻ വേണ്ടി ഇവിടെ നമ്മുടെ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ പരിസരത്തുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ തന്നെയാണ് മുജാഹിദുകൾക്ക് നേരെ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല ആരോപണങ്ങളുടെയും നിജസ്ഥിതി നമ്മൾ പരിശോധിച്ചു പോയാൽ ഇത് തന്നെയാണ് നമുക്കും കാണാൻ കഴിയുക. അതിൽ യാതൊരു വസ്തുതയും ഉണ്ടാവുകയില്ല. ഇതുപോലെ പൊള്ളയായിരിക്കും, ഈ പ്രചരിപ്പിച്ചതുപോലെ പൊള്ളയായിരിക്കും. അതുകൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കി കാര്യങ്ങൾ വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെയുള്ള ഈ പള്ളിയുടെ പരിസരത്തുള്ള ഏറ്റവും തൊട്ടടുത്തുള്ള വീട്ടുകാരോട് ഒരൊറ്റ വാക്ക് ഞാൻ പറയട്ടെ. ഇത് നിങ്ങൾക്കൊരു നിമിത്തമാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു നിമിത്തമാണ്. എന്തിനുള്ള നിമിത്തം? ഇതുവരെ 5 വക്ത് കൃത്യമായി നമസ്കരിക്കുന്ന ശീലമില്ലാത്ത ആരെങ്കിലും ഈ പള്ളിയുടെ പരിസരത്തുണ്ട് എങ്കിൽ ഇതാ ഇന്നു മുതൽ നിങ്ങൾക്ക് നമസ്കാരം 5 തവണ കൃത്യമായി നിർവഹിക്കാൻ, അത് ആരംഭിക്കുവാനുള്ള ഒരു നിമിത്തമാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനം. 5 തവണ നമസ്കരിക്കുന്നവർ തന്നെ പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കുന്ന ശീലമില്ലാത്തവരുണ്ട് എങ്കിൽ ഇതാ ഇന്നു മുതൽ നിങ്ങൾക്ക് ജമാഅത്ത് നമസ്കാരം ആരംഭിക്കാവുന്ന ഒരു കാരണക്കാരനായി ഈ പള്ളി ഇന്ന് മാറുകയാണ്. അതുപോലെ തന്നെ 5 തവണയും ജമാഅത്തിന് പലപ്പോഴായി പങ്കെടുക്കുന്ന സുബൈ ജമാഅത്തിന് പങ്കെടുക്കാത്ത ആളുകളുണ്ട് എങ്കിൽ ഇന്ന് മുതൽ സുബഹി ജമാഅത്തിന് പങ്കെടുക്കുവാൻ, അത് തുടങ്ങുവാൻ, ആരംഭിക്കുവാൻ നിങ്ങൾക്കൊരു നിമിത്തമാണ് ഈ പള്ളി എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്തിനും വേണമല്ലോ ഒരു കാരണം. എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ ഖുതുബ പറയുന്ന ഒരു പള്ളിയിൽ, ആ പള്ളിയിൽ നിന്ന് ഖുതുബ കഴിഞ്ഞിറങ്ങി വന്നപ്പോ ഒരു ഉപ്പ എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സംസാരിച്ച സംസാരമാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ കുറെ കാലമായി സുബൈ ജമാഅത്ത് ഇപ്പോൾ മുടക്കാറില്ല, ഏകദേശം 2 വർഷത്തോളമായി. എന്നിട്ട് അദ്ദേഹം കാരണം പറഞ്ഞത് എന്താ അറിയോ? ഈ പള്ളി വന്ന ശേഷം ഞാനൊരു സുബൈ ജമാഅത്തും കാര്യമില്ലാതെ കാരണമില്ലാതെ ഞാൻ മുടക്കിയിട്ടില്ല. അദ്ദേഹം അതിന് കാരണം പറഞ്ഞത് ഈ പള്ളി വന്ന ശേഷം എന്നാണ്. അതെ, ഈ പള്ളി വന്ന ശേഷം ഇനി എനിക്ക് നമസ്കാരം മുടങ്ങിയിട്ടില്ല എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഒരു ജമാഅത്ത് നമസ്കാരം എന്റെ കാരണം കൊണ്ട് മുടങ്ങിയിട്ടില്ല എന്ന് പറയാൻ ഇതിന്റെ പരിസരവാസികൾക്ക് സാധിക്കണം. മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നതാണ്. ഇവിടെ എത്രമാത്രം സൗകര്യങ്ങളുണ്ട് എങ്കിലും സുജൂദുകൾ വീഴുമ്പോഴാണ് അത് മസ്ജിദായി മാറുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നു മുതൽ നമസ്കാരത്തിൽ കണിശത പാലിക്കുവാനുള്ള ഒരു നിമിത്തമായി ഇത് മാറണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഈ ലോകത്തോട് വിട പറയുമ്പോൾ അതിന് പറയാൻ നമുക്ക് കഴിയണം. എനിക്ക് ഓർമ്മ വരികയാണ്, ഒരു സുഹൃത്തിന്റെ രോഗസന്ദർശനത്തിന് വേണ്ടി വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ അദ്ദേഹം പോരാൻ സമയത്ത് കരഞ്ഞു. കരഞ്ഞത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടപ്പോഴാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടപ്പോൾ കരഞ്ഞു, കയ്യിൽ മുറുക്കി പിടിച്ചു. അതോ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അതാ ആ ബാങ്കുണ്ടല്ലോ, ആ ബാങ്കിന് ഉത്തരം കൊടുക്കാത്തൊരു ദിവസം എനിക്കുണ്ടായിട്ടില്ല. എന്നാൽ എന്റെ കാലിപ്പോൾ പൊട്ടി പ്ലാസ്റ്ററിട്ട് കിടക്കുകയാണ്. ഏതാനും ആഴ്ചകളായി എനിക്ക് പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിയുന്നില്ല എന്ന വേദനയാണ് അദ്ദേഹം പറഞ്ഞത്. സഹോദരങ്ങളെ, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കാല് പൊട്ടുന്നത് വരെയും നിങ്ങൾ നമസ്കാരത്തിൽ പങ്കെടുത്തില്ലേ? അത് നിങ്ങളുടേതല്ലാത്തൊരു കാരണം കൊണ്ടല്ലേ നിങ്ങൾ മുടങ്ങിയത്? അതിന് നിങ്ങൾക്കൊരിക്കലും പ്രതിഫലം കുറയുകയില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമസ്കരിച്ചാലും പള്ളിയിൽ നിന്ന് നമസ്കരിക്കുന്നതിന്റെ ഒരു കൂലി അള്ളാഹു നിങ്ങൾക്ക് നൽകും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമായി. അതേ സഹോദരങ്ങളെ, ഞാൻ ഇനി മുതൽ ഒരൊറ്റ ജമാഅത്ത് നമസ്കാരവും മുടക്കുകയില്ല എന്ന് ഇന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ഇനി അതിന്റെ ഇടക്ക് നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് നമസ്കാരം നമുക്കില്ലാതെ, നമുക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയാലും അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന കൃത്യമായ ധാരണ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അതേപോലെ തന്നെ ഇതൊരു പുതിയ നിമിത്തമാകണമെന്ന് ഞാൻ പറഞ്ഞത്, ഈ ചൊവ്വല്ലൂർ പടിയിലുള്ള പരിസര പ്രദേശങ്ങളിൽ ഇസ്ലാമിന്റെ ദഅ്വാ പ്രവർത്തനങ്ങൾ എത്തിക്കുവാനുള്ള ഒരു കാരണമായി ഇന്നത്തെ ഈ പള്ളി ഉദ്ഘാടനം മാറണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതേ ജീവിതം എന്തിനു വേണ്ടി എന്ന പുസ്തകം നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വീടുകളിലൂടെ കടന്നു ചെന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ അവർക്ക് കൈമാറുവാൻ പീസ് റേഡിയോയുണ്ട്, നേർവഴിയുണ്ട്, അതുപോലെ ഒട്ടനവധി ദഅ്വാ പ്രവർത്തനങ്ങളുണ്ട്. തൃശൂർ ജില്ലക്കാരോട് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ അഥവാ QHLSന്റെ അതിന്റെ ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു പഠനാർഹമായ ഒരു സെമിനാർ നടക്കുന്നത് മെയ് മാസത്തിൽ മെയ് 7-ാം തീയതി ഈ തൃശൂർ ജില്ലയിൽ വെച്ചുകൊണ്ടാണ്. വളരെ പ്രൗഢമാണ്, വലിയ ആൾക്കൂട്ടങ്ങൾ വരുന്നില്ല എങ്കിലും പ്രൗഢമായ അകക്കാമ്പുള്ള ഒരു സെമിനാർ ഇൻഷാ അല്ലാഹ് നടക്കാനിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിലതുണ്ടാകണം. അങ്ങനെ ദഅ്വാ പ്രവർത്തനങ്ങൾ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ ആഭിമുഖ്യത്തിൽ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പാലക്കാട് പുതുനഗരത്ത് പ്രോഫ്കോൺ എന്ന് പറയുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ സമ്മേളനം സമാപിച്ചപ്പോൾ ഇന്നും അത് ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രോഫ്കോണിൽ നിന്ന് എന്റെ മനസ്സ് മാറിയിട്ടുണ്ട്. എനിക്ക് എന്റെ നമസ്കാരം ഇനി നിലനിർത്താൻ എന്താണ് മാർഗം? എനിക്ക് ലവ് അഫയർ ഉണ്ടായിരുന്നു, അത് ഞാൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ആ കുട്ടി ഇപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ആ ചെറുപ്പക്കാരൻ ഇപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് രക്ഷപ്പെടാൻ എന്തുണ്ട് മാർഗം? അതേ നമ്മുടെ മക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കുത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഓരോ ദഅ്വാ പ്രവർത്തകനുമുണ്ട്. അതിന്റെ ഒരു കേന്ദ്രമാണ് ഈ ചൊവ്വല്ലൂർ പടിയിലെ ഈ പള്ളി. ഇത് കേവലം 5 വക്ത് നമസ്കരിക്കുകയും അടച്ചിടുകയും ചെയ്യുന്ന ഒരു നടയല്ല.
മറിച്ച് ഇത് പ്രകാശം പ്രചരിപ്പിക്കുന്ന, പ്രകാശം മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രകാശ ഗോപുരമാണ്. ഇവിടെ നിന്ന് തൗഹീദിന്റെ ശബ്ദം ഉയരണം. അതിന്റെ പ്രവർത്തകന്മാരായി പ്രബോധകന്മാരായി നമ്മൾ ഉണ്ടാകണമെന്നാണ് പരിസര പ്രദേശത്തുള്ള എല്ലാ നല്ലവരായ സുഹൃത്തുക്കളോടും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇതിന്റെ സജീവരായ പ്രവർത്തകരോടൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, പള്ളി ഉണ്ടാക്കാൻ, സ്ഥലം വാങ്ങാൻ ഒരുപക്ഷേ അതിന് കാരണങ്ങളുണ്ടായി, അത് പെട്ടെന്ന് നടന്നു എന്ന് വന്നേക്കാം. ഇതൊരു ഉത്തരവാദിത്തമാണ്, ഇതൊരമാനത്താണ്. നാളെ പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ അമാനത്തുകൾ, നാം ഏറ്റെടുത്തിരിക്കുന്ന ചുമതലകൾ, കരാറുകൾ, അതിനുത്തരം പറയാതെ നമുക്കൊരിക്കലും പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. അഥവാ പരലോകത്ത് വിജയിക്കുന്നവരുടെ ലക്ഷണം പറഞ്ഞത് അവർ അവരുടെ അമാനത്തുകളിൽ അവരുടെ കരാറുകൾ പൂർത്തീകരിച്ചവരാണവർ എന്നാണ്. ഇതാ ഈ പള്ളിക്ക് സ്ഥലം വാങ്ങിച്ചപ്പോൾ, ഇവിടെ പള്ളി പണിതപ്പോൾ, ഇത് പൂർത്തിയാക്കിയപ്പോൾ, ഇതിന് ടൈൽസ് വിരിച്ചപ്പോൾ, ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചപ്പോൾ അതിന് പണം തന്നവർ, അതിനു വേണ്ടി പ്രവർത്തിച്ചവർ ഒരു നീയത്ത് വെച്ചിട്ടുണ്ട്. ആ നീയത്തനുസരിച്ചുകൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് പോകണം. സലഫുസ്വാലിഹീങ്ങളുടെ സച്ചരിതരായ മാർഗം അവലംബിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മാത്രമേ ഈ പള്ളിയിൽ നടക്കുകയുള്ളൂ എന്ന് ഉറപ്പിക്കേണ്ടത് ഇതിന്റെ ചുമതലക്കാരുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ തൗഹീദിന് എതിരായ ഒന്നും ഇവിടെ ഉണ്ടാവുകയില്ലെന്ന് ഉറപ്പിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെയുള്ള സന്ധിയില്ലാ സമരമായിരിക്കണം ഇവിടെ നിന്ന് നടക്കേണ്ടത്. ഒരിക്കലും തന്നെ, ഒരിക്കലും തന്നെ അന്ധവിശ്വാസ അനാചാരങ്ങളുടെ വഴിയിലേക്ക് അത്തരം സംഗതികൾ, അതിനെതിരായ പ്രവർത്തനങ്ങളാണ് ഈ പള്ളിയിൽ നിന്നുണ്ടാവുക. അപ്പോൾ അത് ഉറപ്പുവരുത്തുക, ആദർശനിഷ്ഠ ഉറപ്പുവരുത്തുക എന്നത് ഇതിന്റെ പ്രവർത്തകന്മാരുടെ ഏറ്റവും വലിയ ബാധ്യത തന്നെയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരെയും സഹകരിപ്പിച്ച് കൂടിയാലോചിച്ച് നല്ല രീതിയിൽ ഒരൊറ്റക്കെട്ടായി ഒറ്റ മനസ്സായി ഇത് ഞങ്ങളുടെ സ്ഥാപനമാണ് എന്ന, നമ്മുടെ സ്ഥാപനമാണ് എന്ന ഒരു പൊതുവികാരം നമ്മുടെ എല്ലാ പ്രവർത്തകർക്കും ഉണ്ടാകണം. ഇതിൽ നിന്നൊരു കരട് പുറത്തേക്കിട്ടാൽ അതിന്റെ കൂലി എനിക്ക് കിട്ടും, അത് സെക്രട്ടറി ഇടട്ടെ, പ്രസിഡന്റ് ഇടട്ടെ, മറ്റൊരാൾ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കാതെ ഇത് ഞങ്ങളുടെ പള്ളിയാണ്, ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്, ഇതിനൊരു കാര്യം ചെയ്താൽ അതിനെനിക്കെന്റെ പ്രതിഫലമുണ്ടെന്ന ഓർമ്മയോടുകൂടി, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി, ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ഇത് നമുക്ക് നാളെ പരലോകത്ത് ഒരു സ്വാലിഹായ അമലായി നമുക്ക് ഉപകാരപ്പെടേണ്ടതുണ്ട്. ഇന്ന് ഇതിനു വേണ്ടി തുടക്കം കുറിച്ച ആദ്യം ചിന്തിച്ച ഒരാളുണ്ടായിരിക്കും. അതാരാകട്ടെ, അദ്ദേഹത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആതാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, മരിച്ചതിന് ശേഷം ജീവിപ്പിക്കുന്നത് നാമാകുന്നു. നിങ്ങൾ പ്രവർത്തിച്ചതും അതിന്റെ അനന്തരഫലങ്ങളും നിങ്ങളുടെ ഒരു രേഖയിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതെ, ഈ പള്ളിക്ക് വേണ്ടി ആദ്യം ചിന്തിച്ച നല്ല മനുഷ്യൻ, അതെ, അതിനുവേണ്ടി ആദ്യം മുന്നോട്ട് വെച്ച ആ ചുവട് ഇനി ഖിയാമത്ത് നാൾ വരെയും ഈ പള്ളിയിൽ നിന്ന് പ്രസരിക്കുന്ന എന്തൊക്കെ നന്മകളുണ്ടോ, ഇതിലൂടെ ഖുതുബ കേട്ട് ആരൊക്കെ നന്നാകുന്നുണ്ടോ അതിന്റെയൊക്കെ ഒരു പ്രതിഫലം ഇതിന് തുടക്കം കുറിച്ചവർക്കും ഇതിന് പണം ചെലവഴിച്ചവർക്കും ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവർക്കും ലഭിച്ചുകൊണ്ടേയിരിക്കും. അതിനെന്തുവാകണം? ആ പ്രതിഫലം ലഭിക്കാനുള്ള മനസ്സും ആത്മാർത്ഥതയും നമ്മൾ നിലനിർത്തണം. അത് നിലനിർത്തി മുന്നോട്ട് പോകണം. അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കലും തന്നെ സഹോദരങ്ങളെ, നമുക്ക് നിന്ദ്യതയുണ്ടാകുവാൻ പാടില്ല. നിന്ദ്യതയുണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ആളുകളെ തടയുക. അതേപോലെ തന്നെ ഈ പള്ളി ഒരു തകർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക. അള്ളാന്റെ പള്ളിക്കെതിരിൽ ആരെങ്കിലും നീങ്ങിയാൽ അവർക്ക് നിന്ദ്യത ഇഹലോകത്ത് ലഭിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ് അൻ യുദ്കറ ഫീഹ ഇസ്മുഹു. അതേ, അള്ളാഹുവിന്റെ നാമം ഉയരുന്നതിൽ നിന്ന്, പള്ളിയിൽ ഉയരുന്നതിൽ നിന്ന് തടയുകയും വസആ ഫീ ഖറാബിഹാ, അതിന്റെ തകർച്ചയ്ക്ക് വേണ്ടി ആര് പരിശ്രമിക്കുകയും ചെയ്തുവോ അവനെക്കാളും വലിയ അക്രമിയായി മറ്റാരുമില്ല. ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. അതെ, അത്തരം ആളുകൾ ഭയപ്പാടോടുകൂടിയല്ലാതെ അവിടെ പ്രവേശിക്കുകയില്ല. ലഹും ഫിദ്ദുന്യാ ഖിസ്യുൻ, അവർക്ക് ഈ ദുനിയാവിൽ നിന്ദതയാണ് ഉണ്ടാവുക. വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം, അവർക്ക് വലിയ ശിക്ഷയാണ് നാളെ പരലോകത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരിക്കലും അള്ളാഹുവിന്റെ അടിമകളെ പള്ളിയിൽ നിന്ന് തടയുന്ന അവസ്ഥയുണ്ടാകരുത്. നമുക്കറിയാം, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ദീർഘകാല പണ്ഡിതന്മാരും നേതാക്കന്മാരും പടുത്തുയർത്തിയ ഒരുപാട് പള്ളികൾ നമ്മുടെ കേരളത്തിലുണ്ട്. ആ പള്ളികളൊക്കെ അതുണ്ടാക്കിയ, അതിന് സ്ഥലം കൊടുത്ത, അതിനുവേണ്ടി പണം ചെലവഴിച്ച ആളുകളെ നിർബന്ധപൂർവം അവർ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് പച്ചക്കളവ് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്ന് ഒഴിവാക്കുകയും പുറത്താക്കുകയും, മാത്രമല്ല അത്തരം ഖതീബുമാരെ തുരത്തിയോടിക്കുകയും, എന്നിട്ട് മറ്റു ഹദീസ് നിഷേധമുള്ള അതുപോലെ തന്നെ ഇസ്ലാമിക വിരുദ്ധ ചിന്താഗതികളുള്ള ആളുകളെയും ഖതീബുമാരെയും പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും ആ പള്ളികളുടെ താക്കോൽ ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവണത ഇന്ന് കേരളത്തിൽ ഉണ്ടായി എന്നത് തന്നെയല്ലേ നവോത്ഥാന സംഘടനയായ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ആ പരിശുദ്ധമായ പരിപാവനമായ ആ സംഘടനയുടെ പേരിൽ, അതിന്റെ പേരിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, എന്നാൽ ആ ആദർശവും സംസ്കാരവും കൈവിട്ടിരിക്കുന്ന ഒരു വിഭാഗത്തിന് ഇന്ന് സ്വന്തം ആദർശം തുറന്നു പറയാൻ കഴിയാത്ത, അതുപോലെ തന്നെ ഒരു വല്ലാത്ത ഒരു നിന്ദ്യമായ ഒരവസ്ഥ ഇന്ന് ദുനിയാവിൽ ഉണ്ടായിരിക്കുന്നതിന്റെ പ്രധാന കാരണം കേരളത്തിലെ ഒരുപാട് പരിശുദ്ധമായ പള്ളികളിൽ ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾ നടത്തുകയും പൂട്ടിക്കുകയും അതുപോലെ അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരിൽ നിന്ന് അത് നിർബന്ധപൂർവ്വം എടുത്തു വാങ്ങുകയും ചെയ്തതിന്റെ ഒരു തിക്തഫലം തന്നെയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. അത്തരം ആളുകളും അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇനിയെങ്കിലും വിവേകത്തിന്റെ സത്യസന്ധതയുടെ പാതയിലൂടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വവിധ ആശംസകളും ഈ സമ്മേളനത്തിനും ഈ പള്ളിയുടെ പ്രവർത്തനങ്ങൾക്കും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജിന്നിനെയും കല്ലിനെയും മനുഷ്യനെയും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടാവിനെ മാത്രം ആരാധിക്കാൻ, തീവ്രവാദ ഭീകരവാദ ചിന്തകൾക്കെതിരെ സമാധാനത്തിന്റെ ഗേഹം പ്രദേശത്ത് ആഗതമായിരിക്കുന്നു. അകന്നു നിന്ന് വിമർശിക്കുന്നവരോട് സ്നേഹപൂർവം അടുത്തറിയണേ എന്ന് സന്ദേശം കൈമാറി സംസാരിച്ച ബഹുമാന്യ TK Ashraf സാഹിബിന് ഹൃദ്യമായ നന്ദി.